പത്ത് തലമുറയ്ക്കെങ്കിലും തണലും തണുപ്പുമേകിയ കോട്ടോപ്പാടത്തെ ആൽമരം വിസ്മൃതിയിലേക്കാഴ്ന്നു. ചില്ലകൾ ഓരോന്നോരോന്നായി അറ്റുവീഴുമ്പോൾ നെഞ്ചു പിടഞ്ഞു നിൽക്കുന്ന കോട്ടോപ്പാടംകാരുടെ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. മലയോര ഹൈവേ പ്രവൃത്തികളുടെ ഭാഗമായാണ് മരം മുറിച്ചു നീക്കിയത്. കോട്ടോപ്പാടത്തിന്റെ മുഖമായിരുന്നു ആ ആൽമരം. അതിനു ചുവട്ടിൽ ഉപജീവനമാർഗമായിരുന്ന ചെറു കച്ചവടക്കാർക്കും ഓട്ടോ തൊഴിലാളികൾക്കും ബസ് കാത്തുനിന്ന നിരവധി തലമുറകൾക്കും ഓർക്കാൻ നല്ല ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ച് ആ അരയാൽ എന്നേക്കുമായി യാത്രയായി. മലയോര ഹൈവേ പ്രവൃത്തികളുടെ ഭാഗമായാണ് മരം മുറിച്ച് നീക്കിയത്. ചില്ലകളറ്റ് വീഴുന്നത് നോക്കി നിൽക്കുന്ന ഓരോ കോട്ടോപ്പാടംകാരൻ്റെയും നെഞ്ച് പിടയുന്നുണ്ടെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും. എല്ലാ കാലത്തും എല്ലാം ഉണ്ടാവില്ലല്ലോ എന്ന യാഥാർത്ഥ്യത്തോടെ ഇവരും പൊരുത്തപ്പെട്ടേ മതിയാകൂ. ആലിനോളം പ്രായമുള്ളവരാരും ഇന്നീ നാട്ടിലില്ല. ആലിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ പല തലമുറകൾ ഇന്നും ഓർക്കുന്നുമുണ്ട്. ആ കഥകൾക്ക് ഇനി അല്പം നീളം കൂടും. കാരണം ആ അരയാൽ ഇന്ന് ഇല്ല എന്നുകൂടി ആ കഥയ്ക്കൊപ്പം ചേർത്ത് പറയണം. News bureau, Karinkallathani.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.